എല്ലാം ശിവമയം. ശിവോം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറെ സന്തോഷം, കാരണം ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഏറെ സന്തോഷം. പഞ്ചദശ നക്ഷത്രക്കാർ, ഈ പതിനഞ്ച് നക്ഷത്രക്കാർ കണ്ടല്ലോ നിങ്ങൾ ആരാന്ന്? അതെ, ഇവര് തന്നെ. ഇത്രയും സന്തോഷം എനിക്ക്. പൗരുഷം, പുരുഷ ശക്തിയുള്ള നക്ഷത്രക്കാർ. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും പൗരുഷമാണ് ഇവരുടെ ഏറ്റവും വലിയ ശക്തി. സത്യസന്ധവും അല്ലെങ്കിൽ നന്മയും നിറഞ്ഞ ഈ പതിനഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ഇരുപത്തിയേഴിൽ ഇവരാണ് ബെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് brighter star to a better life. മനസ്സിലായില്ലേ? തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ അവരുടെ ജീവിതവും തിളങ്ങി നിൽക്കും, അതായത് ഉയർച്ചയോട് നിൽക്കും. അതാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഏറ്റവും നല്ല വാക്യങ്ങളിൽ ഒന്നാണ് ഞാനിപ്പം പറഞ്ഞത്. ബോൾഡ്, ബ്യൂട്ടി, ബിലൗഡ്, ഈ മൂന്ന് വാക്യങ്ങളും അവർക്ക് ഏറ്റവും ചേരും. ബോൾഡ്, ഉറച്ചത്, ഉറച്ച തീരുമാനം. ബ്യൂട്ടി, സൗന്ദര്യം. ഇവർ സുന്ദരന്മാരും സുന്ദരികളും. ഈ ഇത്രയും അധികം സൗന്ദര്യമുള്ള നക്ഷത്രക്കാർ വേറെയില്ല. ബിലൗഡ്, ഏറ്റവും കൂടുതൽ പ്രിയങ്കരനായവൾ അല്ലെങ്കിൽ പ്രിയങ്കരനായവൻ. ഇതിൽ കൂടുതൽ അവർക്ക് വേറെ ഒന്നും ചേരില്ല. ഇവരുടെ പൊതുവായിട്ടുള്ള ഗുണം പുരുഷ ശക്തിയാണ് ഇവർക്ക്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരേ ഒരു തീരുമാനവും ഒരേ ഒരു ശക്തിയും, അതായത് ബുദ്ധിയും ശക്തിയും ചേർന്ന വേറെ നക്ഷത്രക്കാരില്ല. അത്രയ്ക്കും ബുദ്ധിശക്തിയുള്ള നക്ഷത്രക്കാരാണ്. സാധാരണ ചിലർക്ക് ശക്തിയായിരിക്കും. ഇവരോട് ഏറ്റുമുട്ടുന്നവർ ശക്തി കൊണ്ട് ഏറ്റുമുട്ടിയാലും ഇവര് ജയിക്കും. കാരണം ഇവര് ബുദ്ധി, ശക്തി ഇത് രണ്ടും ചേർന്ന വേറെ നക്ഷത്രക്കാരില്ല. പറയുവാണെങ്കിൽ ആത്മവിശ്വാസം, കൺട്രോൾ ലൈഫ്, ജീവിതം കൺട്രോൾ ചെയ്യാൻ ഇവർക്കറിയാം. ആവശ്യമില്ലാത്ത രീതിയിൽ കൂട്ടുകെട്ടുകൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ നമുക്കറിയാലോ മദ്യം, മയക്കുമരുന്ന്, അങ്ങനെയുള്ള ഒരു ചിന്താഗതിയും ഇല്ലാതെ കൺട്രോളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് കഴിയും. അതാണ് കൺട്രോൾ ലൈഫ്. എപ്പോഴും കോൺഫിഡൻസോടാണ് ഇവര് പുറത്തോട്ടായാലും ഏതൊരു കാര്യത്തിനും ഇവർ മുന്നോട്ട് പോകുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം, കോൺഫിഡൻസ്. ഇപ്പോൾ ഇവര് സാധാരണ നമ്മൾ പറയുന്നത് തൊട്ടാൽ പൊന്നാണ്. ഈ നക്ഷത്രക്കാർ തൊട്ട് കഴിഞ്ഞാൽ അത് ജീവൻ വയ്ക്കും എന്ന് പറയും. ഇലക്ട്രോണിക് ഐറ്റംസ് അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു വീട്ടിലൊരു സാധനം കേടായാൽ, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർ ആ വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ നക്ഷത്രക്കാർ അത് തൊട്ട് കഴിഞ്ഞാൽ അത് ജീവൻ വയ്ക്കും എന്ന് നമ്മൾ പൊതുവെ പറയും. ആ നക്ഷത്രക്കാരാണ്. ഇവർക്ക് പോസിറ്റീവ് എനർജി ഇവരിൽ ഉണ്ടായോണ്ട് ഏത് രീതിയിലും ഇവർ തൊട്ട് കഴിഞ്ഞാൽ അത് ജീവൻ വയ്ക്കും. അതിശയോക്തിയല്ല, സത്യം. ഞാൻ പറഞ്ഞത് ശക്തിയും ബുദ്ധിയും ഒരേ സമയം യോജിച്ച നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ധൈര്യം, സൈധൈര്യത്തോടെ മുന്നോട്ട് ഇവർക്ക് പോകാൻ പറ്റും. പുരുഷന്മാര് സ്വാഭാവികമായി സൗന്ദര്യം, ഹാൻസം. സ്ത്രീകളും പുരുഷന്മാര് പുരുഷന്മാര് ഹാൻസം എന്ന് പറയാൻ കാരണം ഇവർ ഏത് രീതിയിലും വേഷം, വേഷവിധാനം, വെള്ളമുണ്ട് അല്ലെങ്കിൽ ഷർട്ട് ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യം ആരായാലും നോക്കുന്ന സൗന്ദര്യമാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർ. അതുപോലെ മോഡേൺ ഡ്രസ്സുകൾ, ഏറ്റവും നല്ല രീതിയിൽ മോഡേൺ ഡ്രസ്സുകൾ ചേരുന്ന വേറെ നക്ഷത്രക്കാരില്ല. അതുകൊണ്ടാണ് ഞാൻ സന്തോഷത്തോടെ കൂടുതൽ പറയുന്നത്. ഈ പതിനഞ്ച് നക്ഷത്രക്കാർ നിങ്ങൾ ആണെങ്കിൽ കാണുന്നെങ്കിൽ നിങ്ങൾ കാണുക. അത്രയ്ക്ക് സത്യസന്ധവും നന്മയും നിറഞ്ഞ നക്ഷത്രക്കാർ. അതുകൊണ്ടാണ് ഇവര് ശരീര സൗന്ദര്യം അതിഭയങ്കരമായിരിക്കും. ഏത് ഡ്രസ്സ് ഇട്ടാലും ഇണങ്ങും. ഇവരൊരു സാധാരണ ഒരു മുണ്ടുടുത്ത് കൊണ്ടുപോയാലും മോഡേൺ ആയിട്ടുള്ള ജീൻസ് ഇട്ടുകൊണ്ട് പോയാലും ടീഷർട്ട് ഇട്ടുകൊണ്ട് പോയാലും കോട്ട് സൂട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ സൗന്ദര്യം അപാരമായിരിക്കും. കാരണം ഫിസിക് അല്ലെങ്കിൽ ഒരു ബോഡി മെയിൻറ്റെയിൻ, മുഖസൗന്ദര്യം മാത്രമല്ല, ശരീരം, നടത്ത. സ്ത്രീകളും അതുപോലാണ്. സാരി, ചുരിദാറ്, മോഡേൺ ഇത്രയ്ക്കും ചേരുന്ന വേറെ നക്ഷത്രക്കാരില്ല. അതുകൊണ്ടാണ് ഇവരെപ്പോഴും യുണീക്കായിരിക്കും. ഇവരുടെ ഡ്രസ്സിങ്സ്, കളർ സെൻസ് അതിഭയങ്കരമായിരിക്കും. ഇവര് സെലക്ട് ചെയ്യുന്ന കളറ് റെയർ ആയിരിക്കും. വേറെ ഒരു നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ വേറൊരാൾക്കോ ഈ രീതിയിൽ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം തിങ്ക് ചെയ്യുന്നു, ബുദ്ധി ശക്തിയും ആലോചിച്ച് കോൺഫിഡൻസോടെ ഏതൊരു വസ്തുവും, ഒരു മുട്ടുസൂചിയായാലും ഒരു ഹൈലി കൂടിയ തരം മൊബൈൽ ഫോൺ, ഏത് സാധനമായാലും അല്ലെങ്കിൽ ഏത് കൂടിയ ഗാജറ്റ് ആയാലും ഒരേ രീതിയിലാണ് ഇവർ അളന്നെടുക്കുന്നത്. അതാണ് ഇവരുടെ ബുദ്ധി കൂർമ്മത. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ സൗന്ദര്യം. ഈ നക്ഷത്രക്കാരെ നിങ്ങൾ നോക്കിക്കോണം. ഇവര് സാധാരണ രീതിയിൽ നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവർ വരുമ്പോഴോ ഒരു ഗന്ധം, സുഗന്ധം സ്വാഭാവികമായി ഈ നക്ഷത്രക്കാരിലുണ്ട്. കാരണം അത്രയ്ക്കും സൗന്ദര്യവും അത്രയ്ക്കും സുന്ദരവും സുഗന്ധവും. കാരണം ഇവര് ഏറ്റവും കൂടുതൽ ഹൈജീനിക്, വൃത്തി, അതിൽ കഴിഞ്ഞിവരില്ല. ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ഗുണം പൗരുഷ ശക്തിയാണ്. അതുകൊണ്ട് വെല്ലുവിളികൾ വന്നാലും ശത്രുതാ മനോഭാവമായി പലരും വന്നാലും അതെല്ലാം തരണം ചെയ്ത് ആരടാ എന്ന് ചോദിച്ചാൽ ഞാനാടാ എന്ന് തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് നിൽക്കാൻ പറ്റുന്ന നക്ഷത്രക്കാര് വേറെ ഇല്ല. കാരണം ഇവരോടത്ത് ചെന്ന് ഇവരടുത്ത് ചെന്ന് കളി കളിച്ചാൽ ആ കളി ഇവർ പഠിപ്പിക്കും. കാരണം തൻ്റെ ഇടത്തോടെ മുന്നോട്ട് നിൽക്കും. ഈ നക്ഷത്രക്കാര് തൻ്റെ ഇടത്തോടെ നിൽക്കുമെന്ന് പറയില്ല. ചിലപ്പോൾ ആദ്യത്തെ പ്രഹരം ഇവരിൽ നിന്നായിരിക്കും. കാരണം അത്രയ്ക്കും ശക്തിയും അതുപോലെ ബുദ്ധിയും ഉപയോഗിച്ച് പ്രഹരവും കിട്ടിപ്പോവും. കാരണം സഡൻ പെട്ടെന്നുള്ള മൂവാണ് അവര്. ആർക്കും ചിന്തിക്കാൻ പറ്റത്തില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വേഗതയിൽ ഇവര് കാര്യം സാധിച്ച് അപ്പോഴേ കിട്ടാനുള്ളത് അവന് കൊടുത്തിരിക്കും. ഒരു കാര്യവും ഇവര് പിന്നത്തേക്ക് വെച്ചേക്കത്തില്ല. ശത്രുതാപരമായി പലരും ഇവരെടുത്ത് മെക്കിട്ട് കയറുകയും പല രീതിയിൽ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവരെയും അവർ നോട്ട് ചെയ്ത് വെക്കും. കൊടുക്കേണ്ട പണി നല്ല രീതിയിൽ പശുവും പാലിൽ തന്നെ ഈ നക്ഷത്രക്കാർ കൊടുത്തിരിക്കും. അത് വേറെ നക്ഷത്രക്കാർക്ക് അങ്ങനെയില്ല, ഇവർക്കുണ്ട്. ഇവര് ഉന്നം വെച്ച് കൊടുക്കാൻ, ഇവരെ ദ്രോഹിക്കുന്നവരെ അല്ലെങ്കിൽ ഇവരെ ചതിക്കുന്നവരെ നോട്ട് ചെയ്ത് പണി കൊടുത്തിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്ര യോഗ സമയമാണ് ഇനി പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് എല്ലാവരും ചോദിക്കും ചന്ദ്രസമയം എന്താ, ചന്ദ്രസമയം എന്താണെന്ന്. ചന്ദ്രൻ, നമ്മളെ ഭൂമിയും ചന്ദ്രനും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. കാരണം ഭൂമിയുടെ ഏറ്റവും വലിയ കവചമാണ് ചന്ദ്രൻ. ചന്ദ്രന്റെ ശക്തിയിലാണ് ഭൂമി കൂടുതൽ മുന്നോട്ട് പോകുന്നത്. കാരണം ചന്ദ്രൻ ഇല്ലെങ്കിൽ ഭൂമിയില്ല, ഗുരുത്വാകർഷണവുമില്ല, ജീവനില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലായി മാറും. അത്രയ്ക്ക് പ്രൊട്ടക്ട് ചെയ്യുന്നത് മഹാദേവനെ പോലെ ശിവഭഗവാൻ എങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്, അതാണ് ചന്ദ്രൻ. ആ പ്രൊട്ടക്ഷനിലൂടെയാണ് ഭൂമി കറങ്ങുന്നത്. അപ്പം ആ വലയം എപ്പോഴും ഇവിടുത്തെ ഓരോ ജീവനിലുമുണ്ട് ശക്തി ഈ നക്ഷത്രക്കാർക്ക്. കാരണം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എപ്പോഴും ആ ശക്തി കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് തടസ്സമോ വിഷമിപ്പിക്കുന്ന പല പ്രശ്നങ്ങളോ വിഷമം, സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം വരും. പക്ഷെ ഈ ചന്ദ്രയോഗമുണ്ടതുകൊണ്ട് അവര് അതെല്ലാം മേക്ക് ഓവർ ചെയ്ത് അതെല്ലാം ചാടിക്കടന്ന് മുന്നോട്ട് തന്നെ വിജയത്തോടെ ഉയർച്ചയോടെ പോകും. ഇവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം ആ ഭാഗ്യം വേറെ നക്ഷത്രക്കാർക്കില്ല, അത് കുറവാണ്. അത് ചില നക്ഷത്രക്കാർക്ക് ജനന സമയത്ത് ചില രീതിയിലേ കിട്ടൂ. പക്ഷെ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ആ ഗുണമുണ്ട്. ആ വലയം ഇവരിൽ, ചന്ദ്രവലയം, ഓറ, ആ പോസിറ്റീവ് എനർജി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവരടുത്ത് വരുമ്പോഴുള്ള ഒരു സന്തോഷം, ചിരി, ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോസിറ്റീവ്, എത്രയ്ക്കും ദുഃഖത്തിലിരിക്കുന്നവർക്കും ഒരാശ്വാസമാണ് ഇവർ വന്നു കഴിഞ്ഞാൽ, ഇവർ സംസാരിച്ചു കഴിഞ്ഞാൽ, ആ ചിരി കണ്ടു കഴിഞ്ഞാൽ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ നക്ഷത്രക്കാര് എപ്പോഴും കണ്ണിൽ നോക്കി, നമ്മളുടെ നേത്രം അല്ലെങ്കിൽ കണ്ണുകളിൽ നോക്കി മൂർച്ചയോടെ ശക്തിയായ നോട്ടത്തോടാണ് അവർ സംസാരിക്കുന്നത്. അതായത് ഇവർക്ക് കള്ളത്തരം കാണിക്കുന്നവരെ എല്ലാവരും അപ്പം മനസ്സിലാവും. കാരണം കണ്ണിൽ നോക്കി സംസാരിക്കുന്ന നക്ഷത്രക്കാരാണ്. സത്യസന്ധമായി ജനൂനായി ധർമ്മത്തോടെ പോകുന്നതുകൊണ്ടാണ് ഇവര് കണ്ണിൽ ഒരാൾ കള്ളത്തരം പറയുന്നുണ്ടോ നുണ പറയുന്നുണ്ടോ എന്ന് മനസ്സിലാവും. കാരണം ഇവര് കണ്ണിലാണ് നോക്കുന്നത്, അല്ലാതെ കുനിഞ്ഞോ മാറിയോ ചരിഞ്ഞോ ഒന്നും നോക്കാറില്ല. സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആയിട്ട് നോക്കും, മുഖത്ത് നോക്കി അതും കണ്ണിൽ നോക്കി കാര്യങ്ങൾ പറയുകയും അവർക്ക് പറയാനുള്ളത് അവർ കേൾക്കുകയും അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുന്നവരും വാചാലരും മാത്രമല്ല നല്ലൊരു ശ്രോതാവും കൂടിയാണ് ഇവർ. കാരണം കേട്ടോണ്ടിരിക്കും, കാര്യങ്ങൾ ഗ്രഹിക്കുക, അമിതമായി സംസാരിക്കാറില്ല. സംസാരിക്കുന്ന ഓരോ വാക്കും ശക്തിയും മുനയുള്ള സംസാരമാണ്. കാരണം അളന്നു കുറിച്ചുള്ള രീതിയിലാണ് ഈ നക്ഷത്രക്കാർ പോകുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള സംസാരമൊന്നുമില്ല. വെല്ലുവിളികളുമായി വന്നു കഴിഞ്ഞാൽ വിടില്ല, കളി പഠിപ്പിച്ചേ അവർ വിടൂ. അതാണ്, ആരോടത്തും അവര് അമിതമായി ദേഷ്യപ്പെടുകയൊന്നും ചെയ്യില്ല. പക്ഷെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അവസാനമായിരിക്കും. കാരണം ആ രീതിയിൽ രക്തം തിളച്ച് മറിയും. പറയല്, രക്തം തിളച്ച് മറിയുമ്പോൾ തണുപ്പിച്ചോ എന്ന് പറയുന്ന കണക്കല്ല, രക്തം തിളച്ച് തന്നെ മറിയും ഇവര്. അതുകൊണ്ട് ഇവരുടെ അടുത്ത് കളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും സൂക്ഷിച്ച് പെരുമാറുക. കാരണം ഇവര് മഹാദേവൻ ഭഗവാൻ ശിവനെ പോലെ ആ തൃക്കണ്ണ് തുറന്നാൽ ചാമ്പലാകും, ആ ഭസ്മം പിന്നെ നെറ്റിയിൽ തൊട്ടേ ഇവര് മാറും. ആ ശക്തിയും ബുദ്ധിയും കൂർമ്മതയുമുള്ള വേറെ നക്ഷത്രക്കാരില്ല. ഇവരെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രൊഫഷണലായിട്ടുള്ള ഏത് കാര്യത്തിലും ഈ നക്ഷത്രക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നൂറല്ല ഇരുന്നൂറ് ശതമാനത്തോളം അവര് റിസൾട്ട്, വിജയം ഇവർ കൊടുക്കും. കാരണം സാധാരണ ഈ നക്ഷത്രക്കാരെ നമ്മളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു സാധനം മേടിക്കും, പക്ഷെ അവര് കണ്ടറിഞ്ഞ് വേണ്ട സാധനം എല്ലാം മേടിച്ചിരിക്കും. അതേ രീതിയാണ് നമ്മൾ വീട്ടിൽ സാധനങ്ങൾ മേടിക്കുന്നതിന് ചിലപ്പം പറഞ്ഞു വിടും, ഒരു കാര്യം അല്ലെങ്കിൽ മൂന്ന് നാല് കാര്യം പറഞ്ഞു വിടുമ്പോൾ ഒരു ചിലവർ രണ്ട് കാര്യം മേടിക്കും, ഒരെണ്ണം മറന്നു. പക്ഷെ ഇവരങ്ങനല്ല, ഇവർക്കറിയാം ഒരാൾ പറയുന്നത് ഗ്രഹിച്ച ശേഷം ഇവർ പോകും. കാരണം അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും. ജോലി സ്ഥലത്ത് എവിടെ ആയാലും ഈ ഒരു ടാസ്ക് ഏൽപ്പിച്ചാൽ ഇവര് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും വിജയിപ്പിക്കും. അതുകൊണ്ട് പ്രൊഫഷണലി എല്ലാവർക്കും ഓമനയായിരിക്കും, പൊന്നോമന. കാരണം ഒരു കാര്യവും ജോലി സംബന്ധമായ, വീട്ടിലെ സംബന്ധമായ, സാമ്പത്തികമായ എല്ലാം ഇവരെ ഏൽപ്പിച്ചാൽ ഇവരൊരു ട്രഷററാണ്. ഒരു ട്രഷറർ കം ട്രഷറർ, അതായത് പണം സൂക്ഷിപ്പിക്കുന്ന അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന ഒരു നിധിയാണ് ഇവർ. വേറെ ഒരു നക്ഷത്രക്കാരുമില്ല, ഇവർക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സന്തോഷത്തോടെ പറയുന്നത്. കാരണം ഞാൻ ഈ നക്ഷത്രത്തിൽ ഉൾപ്പെടുന്നില്ല. കാരണം എനിക്ക് ഈ ബന്ധത്തിൽ ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്. അവരുടെ സംബന്ധിച്ചുള്ള അവരുടെ സ്വഭാവവും ഗുണവും എല്ലാം എനിക്ക് മനസ്സിലാവും. കാരണം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവര് ശ്രദ്ധയോടെ നോക്കി, അത് നമ്മളുടെ കണ്ണിൽ നോക്കി ഗ്രഹിച്ച ശേഷം പിന്നെ അവര് തീരുമാനം പറയും. ഒരു കാര്യമുണ്ട്, ഇവരുടെ അടുത്ത് വാദിച്ച് ജയിക്കാൻ പറ്റില്ല. കാരണം ഇവർ സത്യം, ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ സത്യത്തോടെ നോക്കിയേ വാദിക്കാവൂ. എത്ര നമ്മൾ ശ്രമിച്ചാലും ജയിക്കാൻ പറ്റത്തില്ല. ഇവരെ ജയിക്കൂ. കാരണം ആ ഗുണം ഇവരിലുണ്ട്. കാരണം ഇവര് കൂടുതൽ പഠിക്കും, ഏത് കാര്യത്തെക്കുറിച്ചായാലും കൂടുതൽ വായന ഇവർക്ക്, അറിവ്. ഇപ്പം പൊതുവെ വായന കുറവാണ്. ഈ നക്ഷത്രക്കാർക്ക് വായന കൂടുതലാണ്. കാരണം ഇവര് സാധാരണ ഒരു പേപ്പറിൽ എന്തെങ്കിലും ഒരു പൊതി കൊണ്ടുവന്നു കഴിഞ്ഞാലും അവർ തുറന്നു നോക്കുമ്പോൾ ആദ്യം അവർ ആ പേപ്പർ വായിക്കും, ഏത് പേപ്പറായാലും. വായന ഇവർക്കൊരു ജീവവായുവാണ്. അതുകൊണ്ടാണ് ഇവർക്ക് കൂടുതൽ സ്കില്ലോടെ ഏത് വാക്കുകളും പദങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്നത്. വായന ഇത്രയ്ക്കും ജീവമൂല്യമോടെ അല്ലെങ്കിൽ ജീവവായുവോടെ കൊണ്ട് നടക്കുന്ന നക്ഷത്രക്കാരില്ല. പഠനം എന്ന് ഞാൻ പറഞ്ഞില്ല, വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നിൽക്കുന്നവരുണ്ട്, പുറകോട്ട് നിൽക്കുന്നവർ. പക്ഷേ സാഹചര്യം കൊണ്ട് വിദ്യാഭ്യാസപരമായി പുറകോട്ട് നിൽക്കുന്നവരുണ്ടെങ്കിലും അവർ വായിക്കും, എഴുതും. നല്ല രീതിയിൽ എം ബി എ വലിയ ഡിഗ്രി എടുത്തവരെക്കാളിലും നല്ല രീതിയിൽ വാക്ചാതുര്യത്തോടെ ഏതൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അറിവ് അവർക്ക് ഭൂമിയുടെ അല്ലെങ്കിൽ ആകാശത്തിന് താഴെ ഏത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും അവഹാഗം അല്ലെങ്കിൽ അറിവ് കാണും. അതായത് ചെറിയ അറിവ് വെച്ച് കൂടുതൽ വായിൽ വാതോരാതെ വീമ്പിളക്കുന്നവരല്ല. നമ്മൾ പറയല്ലോ, അറിഞ്ഞത് കയ്യളവ്, അറിയാത്തത് കടലളവ്. അതുപോലാണ് ഇവർക്കറിയാം. പക്ഷെ ഇവര് അമിതമായി ഞാനെല്ലാം അറിഞ്ഞവൻ എന്ന് കൊട്ടിഘോഷിച്ച് നടക്കാറില്ല. ഇവരുടെ അടുത്തൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ആ സംശയം അതിനെക്കുറിച്ചുള്ള ഏത് കാര്യവും അവര് പറഞ്ഞ് ഗ്രഹിച്ചു തരും. ഈ വ്യക്തതയുള്ള വേറെ നക്ഷത്രക്കാരില്ല. അത് ഇവരുടെ ഏറ്റവും വലിയ മൂല്യവും ഗുണവുമാണ്. സൗന്ദര്യം കലാപരമായി നിൽക്കും. അതും പ്രൊഫഷണലി കലാപരമായി നിൽക്കുന്നവർ വേറെ പ്രൊഫഷണൽ ജോലി, ബിസിനസ് എല്ലാത്തിലും ഇപ്പോൾ നല്ലൊരു വിജയം ചന്ദ്രസമയ യോഗത്തിൽ ഇവർക്ക് വിജയമുണ്ട്. കാരണം റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് പലതിലും ഇപ്പോൾ നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയവും ഉചിതമായ സമയവുമാണ്. കാരണം അവർ ചെയ്യുന്ന തുടങ്ങുന്ന ഓരോ ബിസിനസ്സും അല്ലെങ്കിൽ ജോലി എല്ലാം അല്ല ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഒരു പോസിറ്റീവോടെയാണ് ഇന്നത്തെ കാര്യം എന്താണ് എന്നുള്ള രീതിയിൽ ഒരു തലേന്ന് ഉറങ്ങാൻ നേരത്ത് ചിന്തിച്ച് കണക്ക് കൂട്ടിയ ശേഷമാണ് അവർ കിടക്കുന്നത്. നാളെ എനിക്ക് ചെയ്യാനുള്ളത് ഏതൊക്കെ എല്ലാം കണക്കൂട്ടിയ ശേഷം അവർ രാവിലെ എണീച്ച് ദൈവവിശ്വാസത്തോടെ, അതാണ് ഇവരുടെ ഏറ്റവും വലിയ ശക്തി. ഈ കാണുന്ന നക്ഷത്രക്കാർക്കറിയാം, അവര് ദൈവവിശ്വാസ ആ ഭക്തിയിൽ ലയിച്ചവരാണ്. മതോ ജാതിയോ ഒന്നല്ല, ഏത് വിശ്വാസത്തിലായാലും ഈ നക്ഷത്രക്കാർ ഭക്തിയിൽ ലയിച്ച് ആ ശക്തിയിൽ പോകുന്നവരാണ്. മഹാദേവൻ, ഭഗവാൻ മഹാദേവന്റെ ശക്തിയാണ് ഇവർക്ക്. അമിതമായി സംസാരിച്ച് വളവള സംസാരിക്കുന്ന ഒരു കാര്യവും ഇവർക്കില്ല. ഒറ്റ കാര്യം സ്ട്രൈറ്റ്, the end. പിന്നെ അവർക്ക് കൂടുതൽ മിണ്ടണ്ട, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു, ഇനി അവിടുന്ന് വരേണ്ട സത്യവും ധർമ്മവും നീതിയും അവിടുന്ന് വന്നാൽ ഞാൻ ബാക്കി എൻ്റെ കാര്യം ചെയ്യും, അല്ലാതെ ഒരു കാര്യത്തിനും വിട്ടുവീഴ്ചയില്ല. ആരടാന്ന് പറഞ്ഞാൽ ഞാനാടാ എന്ന് ഇറങ്ങി നെഞ്ചും വിരിച്ച് നിൽക്കും. പിന്നെ ആ എതിരായി നിൽക്കുന്നവൻ പിന്നെ മിണ്ടത്തില്ല, പാവത്തി അവനങ്ങ് പോവും. കഴിവും വ്യക്തതയും ശക്തിയും ദൃഢമായ തീരുമാനമുള്ള വേറെ നക്ഷത്രക്കാരില്ല. അതുകൊണ്ട് ഇവർക്ക് നീ സമയവും മൂല്യമായ സമയമാണ്. അതായത് അമൂല്യം എന്ന് വേണമെങ്കിൽ പറയാം. ഏത് പ്രൊഫഷനിലും നിങ്ങൾ മുന്നോട്ട് പോകാനും വിജയിക്കാനും സമയമായി. സത്യസന്ധതയാണ് ഏറ്റവും വലിയ വിജയവും മുദ്രയും. കള്ളത്തരം കാണിക്കുന്നവൻ കള്ളത്തരത്തിലൂടെ സാമ്പത്തികം അല്ലെങ്കിൽ അന്യൻ്റെ പണം മുതൽ പറ്റിച്ച് അതിലൂടെ മുന്നേറുന്നവനും കുറച്ചു കാലം അവൻ കോടീശ്വരനായോ പണക്കാരനായോ ജീവിക്കും. പിന്നെ അവൻ ഭാണ്ഡക്കെട്ട് തോളിൽ വെച്ച് അലഞ്ഞു തിരിയും. ഒരു ഗ്ലാസ് വെള്ളത്തിനോ ഒരു പിടി ചോറിനോ ആ രീതിയിൽ പോകുന്നവരല്ല ഇവര്. സത്യസന്ധത, നൂറ് ശതമാനം സത്യസന്ധത. സത്യമുണ്ടെങ്കിലേ എവിടെയോ വിജയിക്കാൻ പറ്റൂ, അതിവർക്കറിയാം. കള്ളത്തരം കാണിച്ച് അന്യന്റെ മുതല് പറ്റിക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവനെ ഇല്ലാത്തവനെ പല രീതിയിൽ പറഞ്ഞു പറ്റിച്ച് ഒന്നും ഇവര് ആളാവില്ല. കാരണം ഇവർക്ക് ആ രീതിയിൽ കിട്ടുന്നതോ ഏത് രീതിയിൽ അന്യമായ അല്ലെങ്കിൽ കള്ളത്തരത്തിലൂടെ കിട്ടുന്ന ഒരു ധനവോ ഇവർ ഉപയോഗിക്കാറില്ല. അത് അവർക്ക് വേണ്ട. കാരണം അവർക്ക് അധ്വാനിക്കാം ആരോഗ്യത്തോടെ, ആ ദൃഢനിശ്ചയമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ദൈവവിശ്വാസവും ദൈവഭയവും സത്യസന്ധവും ധർമ്മവുമായി പോകുന്നവരാണ്. ഇവർക്ക് ഇനി ഒരു താഴ്ചയുമില്ല, ഉയർച്ച മാത്രം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് സമയം ചന്ദ്രസമയമാണ്. വിഷമങ്ങളും വെല്ലുവിളികളും വന്നു കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങൾ തരണം ചെയ്യും. കാരണം നിങ്ങൾ ഈ നക്ഷത്രക്കാരാണ്. വെല്ലുവിളികളെല്ലാം വരും, എല്ലാം മുന്നോട്ട് ഉയർച്ചയോട് നിങ്ങൾക്ക് പോകാൻ പറ്റും.